ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. മൈ ഫാമിങ്ങിൻ്റെ ഒരു പുതിയ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് എടുത്തു പറയാൻ കാരണമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നാളും ഏകദേശം ഇരുപത്തിമൂന്നോളം എപ്പിസോഡുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഫേസ്ബുക്ക് പേജിൽ നമ്മൾ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലാണ് പറയാനുള്ള കാരണം, ഇതുവരെ നമ്മൾ ചെയ്തിരുന്നതൊക്കെ നമ്മുടെ നിലം ഒരുക്കുന്നതും വിത്ത് പാകുന്നതും അത് ചെടിയായി വരുന്നതും അതിനെ വളം ചെയ്ത് അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെയാണ് ഇതിന് മുമ്പത്തെ എപ്പിസോഡുകളിൽ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മുടെ ഇവിടെ ഒരു പേര പൂവിട്ടതും അതിൽ കായ വന്നതൊക്കെ നമ്മുടെ ഒരു മുമ്പത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അത് നമ്മൾ ആ പേരയിൽ ഇന്ന് നമ്മളൊരു ഒരു പരീക്ഷണം, അതായത് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും air layering എന്ന് പറയുന്ന ഒരു സംഭവം. നമ്മൾ ഈ പേരയുടെ കമ്പിൽ കൃത്രിമമായിട്ട് വേര് പിടിപ്പിക്കുകയും അതേപോലെ തന്നെ ഈ ചെടിയെ നമ്മളൊരു കുള്ളൻ രൂപത്തിലേക്ക് മാറ്റി വേറൊരു സ്ഥലത്ത് നടുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഒരു മെത്തേഡാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിക്കാണ് air layering എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പേരയിലൊന്ന് വേര് പിടിപ്പിച്ച് നോക്കാം. പിന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലൂടെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഈ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകൾ മാത്രമല്ല, മറ്റ് ഫാമിംഗ് മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും, അതായത് കോഴി വളർത്തൽ, ബാക്കി എല്ലാ ഫാമിംഗ് മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളും നമ്മുടെ ഈ ചാനലിൽ വരുന്നുണ്ട്. നേരെ മറിച്ച് നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അതിലും ഈ പറഞ്ഞതുപോലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട വീഡിയോകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ air layering ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ വേര് മുളപ്പിക്കാനുള്ള ഒരു മീഡിയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് ചകിരിപ്പൊടി, മണ്ണ്, ഒരിച്ചിരി ചാണകപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതമാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള ചകിരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ മണ്ണ് അധികം വലിയൊരു കല്ലില്ലാത്ത രീതിയിൽ എടുക്കുക. അപ്പോൾ ഇതിലെ കല്ലൊക്കെ നമ്മൾ പെറുക്കി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇതിന് മിക്സ് ചെയ്ത് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം ആദ്യം. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ മൂന്ന് ഐറ്റം കൂടെ മിക്സ് ചെയ്തത് ഒരു ചെറിയ പ്ലേറ്റിലേക്കാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അധികം നനയ്ക്കരുത്, ചെറിയ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നനവാണ് പാടുള്ളൂ. അധികം വെള്ളം നിൽക്കാൻ പാടില്ല. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ കുഴച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഒരു ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേ ഇവിടെ കവറ് കണ്ടോ, ഈ ഒരു കവറ് ഇതാ ഇതേപോലത്തെ കവറ് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെ കവറ് കിട്ടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഇത് ഇതേപോലെ നടുക്ക് വെച്ച് ഇതിങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇത് നമ്മൾ ചെറിയൊരു കമ്പാണ് കേട്ടോ ഒരു ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ കവർ എടുത്തിട്ടുള്ളത്.
ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതേ നമ്മളിവിടെ റബ്ബർ ബാൻഡൊക്കെ വെച്ച് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചെടി ഒന്ന് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം കേട്ടോ. നമ്മളിത് ഈ പേരയിൽ നിന്നാണ് കേട്ടോ നമ്മൾ എയർ ലേയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നിറയെ കായ വന്നതൊക്കെ നമ്മുടെ മുമ്പത്തെ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കായകളുള്ള ഒരു കൊമ്പിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പാറ താഴ്ത്തി പിടിച്ചൊരു കൊമ്പ് കണ്ടോ, ഇതാ ഇതിനകത്താണ്. ഇതിനകത്തൊരു രണ്ട് മൂന്ന് കായകളൊക്കെ ഉണ്ട് ഇതാ കണ്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു കൊമ്പിൽ ഇത് ഇവിടെയായിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ഈ ഒരു വണ്ണുള്ള സൈസിൽ നമുക്ക് ചെയ്താലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. ഞാൻ ആദ്യം ചെയ്യണമെന്ന് വിചാരിച്ചത് ഇത് ഇവിടെ ഈ ഒരു ചെറിയ കമ്പിലായിരുന്നു. പക്ഷെ അതിന് വണ്ണം കുറവായത് കാരണം അത് ഉപേക്ഷിച്ചാണ് കേട്ടോ. എന്തായാലും അതുകൂടെ ഒന്ന് ചെയ്ത് നോക്കണം, സക്സസ് ആവുമെന്ന് അറിയില്ല. ഇപ്പോൾ നിങ്ങൾ കാണിക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു കൊമ്പിനകത്താണ് കേട്ടോ. അത് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇവിടുത്തെ തൊലി മൊത്തം ചുറ്റി അടർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിന് ചെയ്യേണ്ടത് ആദ്യം ഒന്ന് ഒരു വളയം ഈ സൈഡിലും ഈ സൈഡിലും അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു ഇഞ്ച് കണക്കാക്കിയിട്ട് ഇത് തൊട്ട് ഇപ്പുറത്തേക്കും ഒരു വളയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് ഈ തൊലി അടർത്തിയെടുക്കണം. അപ്പോൾ നമ്മളിത് ഇതേപോലെ ഇങ്ങനെ അടർത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ ആ ഒരു വളയം ഇട്ടതുകൊണ്ട് കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടും. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ മാംസളമായിട്ടുള്ളൊരു സംഭവം കാണാം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ. അപ്പോൾ അത് ആ ചിരണ്ടിയിട്ട് ആ ജലാംശം മുഴുവൻ കളയണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ പുറമുള്ള തൊലി എടുത്തു കഴിഞ്ഞാലും ഇവിടെയുള്ള ഈ മാംസളമായ ഈ ഭാഗത്ത് കൂടെയാണ് ഈ ഈ ഭാഗത്ത് നിന്ന് ഇപ്പുറത്തേക്കുള്ള കമ്പിന് വേണ്ട മരം വലിച്ചെടുക്കുന്ന സംഭവങ്ങളൊക്കെ ജീവകങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ സംഭവം ഇങ്ങനെ വരുതി കളയണം കേട്ടോ. ഇപ്പോൾ ഇതുണ്ടോ, ഇവിടുത്തെ ആ ജലാംശമൊക്കെ വറ്റി ആ തടി നന്നായിട്ട് കാണുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് ഒരു ബോളാക്കി വെച്ചിട്ടുള്ള ആ മിശ്രിതം, അതായത് ചകിരിപ്പൊടിയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ളത് ഇതിനകത്തേക്ക് കയറ്റി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിത് ഈ സംഭവം നേരത്തെ റെഡിയാക്കി കൊണ്ടുവന്നതാണ്. ഇനി ഇത് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഒന്ന് അകത്തി കൊടുക്കുക. ഇത് ഇതിനകത്ത് ആ നനവുള്ള സംഭവം ഉണ്ടായിരിക്കണേ. ഇനി ഇത് ഇതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് നന്നായിട്ട് ഇതാ ഇത് നടുക്ക് വരണം കേട്ടോ. ഈ മണ്ണിൻ്റെ നടുക്ക് വരണം. രണ്ട് സൈഡ് ഇത് എങ്ങനെ ഇരിക്കണം. ഇനി ഇത് നന്നായിട്ട് അമർത്തി കൊടുക്കുക ചെയ്യണ്ട കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ മണ്ണ് അതിനകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇതേപോലെ നമ്മൾ നേരത്തെ എടുത്ത ആ കവറാണ്, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ ചുറ്റി കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കവർ നിങ്ങൾക്ക് ഇങ്ങനത്തെ കവറിന് വേണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഏത് കവറാണ് കിട്ടുക വെച്ചാൽ അത് ഉപയോഗിക്കാം. ഇനി ഇത് ഇതിനെ കവർ ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക. അത് നന്നായിട്ട് ടൈറ്റായിട്ടിരിക്കണം കേട്ടോ, കാറ്റടിക്കുമ്പോഴൊന്നും ഇളകിപ്പോകരുത്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്ന രീതിയിലാവരുത്. അങ്ങനെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കമ്പ് ചീഞ്ഞു പോവും. അപ്പോൾ ഇനി നമ്മളിത് ഇവിടെ ഒരു നൂല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂല് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കെട്ടിക്കൊടുക്കാൻ പറ്റുക വെച്ചാൽ അതുകൊണ്ട് കെട്ടിക്കൊടുക്കാം, സുത്തലിയോ എന്താണെന്ന് വെച്ചാൽ. പക്ഷേ നല്ല ടൈറ്റായിരിക്കണം, കാരണം മഴ പെയ്താൽ കമ്പിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങരുത്. അതിങ്ങനെ നന്നായിട്ട് ചുറ്റിയാൽ തന്നെ വെള്ളം ഇറങ്ങാത്ത രീതിയിൽ തന്നെ ആവും കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ചുറ്റിയാൽ മതി. ഇനിയിപ്പോൾ സുത്തലുള്ള വെച്ചാൽ അതുകൊണ്ട് ചെയ്യാം കേട്ടോ, റബ്ബർ ബാൻഡ് കൊണ്ട് ചെയ്യാം, എന്തുകൊണ്ട് വേണമെങ്കിലും കെട്ടിക്കൊടുക്കാം. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ എയർ ലേയിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഒരു മാസം കഴിയണം കേട്ടോ, ഒരു മാസം ഒന്നര മാസം കഴിയണം നന്നായിട്ട് വേര് വന്ന് നമുക്ക് മാറ്റി നടാനായിട്ട്. ആ സമയത്ത് നമുക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇപ്പോൾ ഒരെണ്ണമല്ല, ഇതിനകത്തൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇടാം.